Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ L P S T exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും ടെൻഷൻ അടിക്കാതെ നന്നായി തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നെഗറ്റീവ് മാർക്സ് വരാതെ നോക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എക്സാം ഹാളിലെ ആ ഒരു ഒന്നര മണിക്കൂർ നിങ്ങൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കൂട്ടുന്നതും കുറയ്ക്കുന്നതും. അപ്പോൾ ആ ഒരു ഒന്നര മണിക്കൂർ എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുമെന്ന് ആദ്യം തന്നെ മനസ്സിൽ പ്ലാൻ ചെയ്ത് കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് വെക്കുക. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് പലരും പേടിക്കാറുണ്ട്. ആ പേടിയെല്ലാം ഒഴിവാക്കി സിമ്പിളായിട്ടുള്ള ഭാഗം ആദ്യം ചെയ്ത് കുറച്ച് ടഫായിട്ടുള്ള അല്ലെങ്കിൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണുന്ന സമയത്ത് അതൊന്ന് മാറ്റി വെച്ച് ഒന്ന് ആലോചിച്ചതിന് ശേഷം ആൻസർ എഴുതിയാൽ മതി. കൂടുതൽ സമയം നഷ്ടപ്പെടുത്തുന്ന ചോദ്യങ്ങളാണെങ്കിൽ അത് അവസാനത്തേക്ക് മാറ്റി വെച്ച് എളുപ്പമുള്ളത് ആദ്യം എഴുതി നല്ല മാർക്കോടുകൂടെ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. പിച്ചാവരം കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പിച്ചാവരം കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലാണ് പിച്ചാവരം കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരംകുളം പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് തന്നെയാണ്. കാഞ്ഞിരംകുളം പക്ഷിസങ്കേതം, പിച്ചാവരം കണ്ടൽ വനങ്ങളും കാഞ്ഞിരംകുളം പക്ഷിസങ്കേതവും സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. കൊല്ലേരു തടാകം തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രമാണ്. കൊല്ലേരു തടാകം തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം. കൊല്ലേരു തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. കൊല്ലേരു തടാകം ആന്ധ്രാപ്രദേശാണ്. ശ്രീ വില്ലിപുത്തൂർ മേഘമലൈ കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. മേഘമലയൊക്കെ നമ്മൾ ന്യൂസിൽ കേട്ടിട്ടുണ്ടാവും. ശ്രീ വില്ലിപുത്തൂർ മേഘമലൈ കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. വെള്ളക്കടുവ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മുകുന്ദ്പൂർ മധ്യപ്രദേശാണ്. വെള്ളക്കടുവ സഫാരി പാർക്ക് മധ്യപ്രദേശിലെ മുകുന്ദ്പൂരിലാണ്. ഇന്ത്യയിലെ കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ കടുവ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശ്. കണ്ടൽ വനങ്ങളും അതിനോടനുബന്ധമായ ആവാസ വ്യവസ്ഥകളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മിഷ്ടി പദ്ധതി. മിഷ്ടി പദ്ധതി. കണ്ടൽ വനങ്ങളും അതിനോടനുബന്ധമായ ആവാസ വ്യവസ്ഥകളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മിഷ്ടി പദ്ധതി. കേരളത്തിലെ നിത്യഹരിതവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ നിത്യഹരിതവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങുകൾ കൂടുതലായി കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനമാണ് പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം നെല്ലൂർ ടാമറിൻഡ് ഗ്രൂവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമാണ് Nellore Tamarind Grove. Nellore Tamarind Grove. Kandal theme park സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. Kandal theme park Kandal theme park സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയാണ് Madhav Gadgil committee. Madhav Gadgil committee. Doctor Kasturi Rangan report പ്രകാരം എത്ര ശതമാനം ഭൂമിയാണ് പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കിയിരിക്കുന്നത്? കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി ഏഴ് ശതമാനം ഭൂമിയാണ് പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കിയിരിക്കുന്നത്. മുപ്പത്തി ഏഴ് ശതമാനം. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിമൂന്നാണ്. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തിമൂന്ന്. ഐക്യരാഷ്ട്രസഭ ലോക ജലദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടാണ്. ഐക്യരാഷ്ട്രസഭ ലോക ജലദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ട്. അടുത്തത് സയൻസിൻ്റെ ഭാഗത്തെ ചോദ്യങ്ങളാണ്. ആറ്റമോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആറ്റമോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം വിഭജിക്കാൻ ആവാത്തത് എന്നാണ്. വിഭജിക്കാൻ ആവാത്തത്. ആധുനിക ആറ്റം തിയറിയുടെ ഉപജ്ഞാതാവ് ജോൺ ഡാൾട്ടൺ ആണ്. ആധുനിക ആറ്റം തിയറിയുടെ ഉപജ്ഞാതാവാണ് ജോൺ ഡാൾട്ടൺ. പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജിൻ്റെയും നെഗറ്റീവ് ചാർജിൻ്റെയും സാന്നിധ്യം ഉണ്ട് എന്ന് ആദ്യം കണ്ടെത്തിയത് ഹംഫ്രി ഡേവിയാണ്. പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജിൻ്റെയും നെഗറ്റീവ് ചാർജിൻ്റെയും സാന്നിധ്യമുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയത് ഹംഫ്രി ഡേവിയാണ്. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് മൈക്കൽ ഫാരഡെയാണ്. വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡെ. ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണും മാത്രമുള്ള ആറ്റം ഏത് മൂലകത്തിൻ്റേതാണ്? ഹൈഡ്രജൻ്റേതാണ്. ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണും മാത്രമുള്ള ആറ്റം ഹൈഡ്രജൻ മൂലകത്തിൻ്റേതാണ്. ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ആറ്റത്തിലെ മൗലിക കണങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. ആറ്റത്തിലെ ന്യൂക്ലിയസ് കണ്ടെത്തിയ വ്യക്തി ഏണസ്റ്റ് റഥർഫോർഡ്. ആറ്റത്തിലെ ഏറ്റവും ഭാരമേറിയ കണം ന്യൂട്രോണാണ്. ഭാരം കൂടിയ ആറ്റത്തിലെ കണമാണ് ന്യൂട്രോൺ. ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഇലക്ട്രോണാണ്. ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയത് ന്യൂട്രോണും ഏറ്റവും ഭാരം കുറഞ്ഞത് ഇലക്ട്രോണും. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോണാണ്. പോസിറ്റീവ് ചാർജുള്ളത് പ്രോട്ടോൺ. ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ളത് പ്രോട്ടോൺ, ചാർജ് ഇല്ലാത്തത് ന്യൂട്രോൺ, നെഗറ്റീവ് ചാർജുള്ളത് ഇലക്ട്രോൺ. വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളെ ആദ്യം കണ്ടെത്തിയത് ഗോൾഡ് സ്റ്റീൻ ആണ്. ഗോൾഡ് സ്റ്റീൻ. വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളെ ആദ്യം കണ്ടെത്തിയത് ഗോൾഡ് സ്റ്റീൻ ആണ്. ഒരു ആറ്റത്തിൻ്റെ ചാർജ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റത്തിന് ചാർജ് ഇല്ല. ആറ്റത്തിലെ കണങ്ങൾക്കാണ് ചാർജ്, ആറ്റത്തിന് ചാർജ് ഇല്ല. കാരണം നെഗറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും അതിനെ ന്യൂട്രലാക്കുന്നു. ഒരു ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗമാണ്. ഒരു ഇലക്ട്രോണിൻ്റെ മാസ് ഒരു ഇലക്ട്രോണിൻ്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലെ ഒരു ഭാഗമാണ്. ഏത് മൂലകത്തിൻ്റെ മാസിന് തുല്യമാണ് ഒരു പ്രോട്ടോണിൻ്റെ മാസ്? ഏത് മൂലകത്തിൻ്റെ മാസിന് തുല്യമാണ് ഒരു പ്രോട്ടോണിൻ്റെ മാസ് എന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ്റേതാണ്. ഹൈഡ്രജൻ മൂലകത്തിൻ്റെ മാസിന് തുല്യമാണ് ഒരു പ്രോട്ടോണിൻ്റെ മാസ്. ആറ്റത്തിൻ്റെ സൗരയുധ മാതൃക അവതരിപ്പിച്ചത് റൂദർഫോർഡാണ്. ആറ്റത്തിലെ സൗരയുധ മാതൃക അവതരിപ്പിച്ച റൂദർഫോർഡാണ്. ഒരാറ്റത്തിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്ന കണങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ ആണ്. ഒരാറ്റത്തിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്ന കണങ്ങളാണ് ഇലക്ട്രോൺ. ബോർ ആറ്റം മാതൃക അവതരിപ്പിച്ചത് നീൽസ് ബോർ ആണ്. ബോർ ആറ്റം മാതൃക അവതരിപ്പിച്ച വ്യക്തിയാണ് നീൽസ് ബോർ. ബോർ മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയുടെ പേരെന്താണ്? ഓർബിറ്റ് അല്ലെങ്കിൽ ഷെല്ലെന്നാണ്. ബോർ മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയുടെ പേരാണ് ഓർബിറ്റ് അല്ലെങ്കിൽ ഷെല്ല്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണത്തെയാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണത്തെയാണ് ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത്. ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിൻ്റെ ആകെ എണ്ണമാണ് എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. അപ്പോൾ ആറ്റോമിക നമ്പറിനെ സെഡ് എന്നുള്ള അക്ഷരം കൊണ്ടാണ് പ്രതിപാദിക്കുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് മാസ് നമ്പർ എന്ന് പറയുന്നത്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണത്തെയാണ് മാസ് നമ്പർ. എ എന്ന അക്ഷരം ഉപയോഗിച്ചാണ് മാസ് നമ്പർ സൂചിപ്പിക്കുന്നത്. ആറ്റോമിക നമ്പർ ഒന്നായ മൂലകം ഏതാണ്? ഹൈഡ്രജനാണ്. ആറ്റോമിക നമ്പർ ഒന്നായ മൂലകം ഹൈഡ്രജനാണ്. ആറ്റോമിക നമ്പർ എഴുപത്തിരണ്ടായ മൂലകം സ്വർണമാണ്. സ്വർണത്തിൻ്റെ ആറ്റോമിക നമ്പർ എഴുപത്തിരണ്ടാണ്. ഒരാറ്റത്തിൻ്റെ ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു എൻ സ്ക്വയർ ആണ്. എൻ എന്ന് പറയുന്നത് ഷെല്ലിൻ്റെ നമ്പറാണ്. എത്രാമത്തെ ഷെല്ലിലാണോ നിൽക്കുന്നത് അതിൻ്റെ നമ്പറാണ് എൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാറ്റത്തിൻ്റെ ഏതൊരു ഷെല്ലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു എൻ സ്ക്വയർ ആണ്. ഏതൊരു ആറ്റത്തിലെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. പുറത്തെ ഷെല്ലാണ് ഇവിടെ പറയുന്നത്. ഏതൊരു ആറ്റത്തിലെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ വിളിക്കുന്നതാണ് ഐസോടോപ്പുകൾ. ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെ വിളിക്കുന്ന പേരാണ് ഐസോടോപ്പുകൾ. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. ഒരു പ്രോട്ടോൺ മാത്രമുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം. ഒരു പ്രോട്ടോൺ മാത്രമുള്ളതാണ് പ്രോട്ടിയം. ഒരു ന്യൂട്രോൺ ഉള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. ഒരു ന്യൂട്രോൺ ഉള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം.
ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ്റെ ഐസോടോപ്പായിട്ടുള്ള ഡ്യൂട്ടീരിയമാണ്. രണ്ട് ന്യൂട്രോണുകൾ അടങ്ങിയ, അതായത് മാസ് നമ്പർ മൂന്നായ ഹൈഡ്രജൻ ഐസോടോപ്പാണ് ട്രീഷ്യം. രണ്ട് ന്യൂട്രോണുകൾ അടങ്ങിയ ഹൈഡ്രജൻ ഐസോടോപ്പാണ് ട്രീഷ്യം. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പ് കാർബൺ ഫോർട്ടീൻ ആണ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ഐസോടോപ്പ് കാർബൺ ഫോർട്ടീൻ ആണ്, പതിനാലാണ്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസ് ഐസോടോപ്പാണ് ഫോസ്ഫറസ് മുപ്പത്തി ഒന്ന്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസ് ഐസോടോപ്പ് ഫോസ്ഫറസ് മുപ്പത്തി ഒന്നാണ്. ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി ഉപയോഗിച്ചു വരുന്ന ഐസോടോപ്പുകളാണ് അയഡിൻ നൂറ്റി മുപ്പത്തി ഒന്നും കൊബാൾട്ട് അറുപതും. ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി ഉപയോഗിക്കുന്ന ഐസോടോപ്പുകളാണ് അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന്, കൊബാൾട്ട് അറുപത്. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയം ഐസോടോപ്പാണ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയം ഐസോടോപ്പ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോബാറുകൾ എന്ന പേരിലാണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. തുല്യ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ് ഐസോടോണുകൾ. തുല്യ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളെയാണ് ഐസോടോണുകൾ എന്ന് പറയുന്നത്. ഐസോബാറുകളും ഐസോടോണുകളും വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണ്. ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നിവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൗലിക കണങ്ങൾ ക്വാർക്കുകളാണ്. ക്വാർക്കുകൾ എന്ന മൗലിക കണങ്ങളാലാണ് ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നിവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് മൂലകങ്ങളുടെ ആറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ആറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആവർത്തന പട്ടികയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, അതിൻ്റെ ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് മെൻഡലീവ് ആണ്. ആറ്റത്തിൽ ചാർജുള്ള കണങ്ങളുണ്ടെങ്കിലും ആറ്റത്തിന് ചാർജ് ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ടാണ്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജുമാണുള്ളത്. ഇത് രണ്ടിൻ്റെയും എണ്ണം തുല്യമായതുകൊണ്ടാണ് ആറ്റത്തിന് ചാർജ് ഇല്ലാത്തത്. കാർബൺ പതിനാല് എന്ന കാർബൺ ഐസോടോപ്പിൽ എത്ര ന്യൂട്രോണുകളാണുള്ളത്? എട്ടെണ്ണമാണ്. കാർബൺ പതിനാല് എന്ന കാർബൺ ഐസോടോപ്പിലെ എട്ട് ന്യൂട്രോണുകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. കൂടുതലായി കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയം. സമാനമായ മാസുള്ള ആറ്റത്തിലെ കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ഒരേ മാസുള്ള ആറ്റത്തിലെ കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ന്യൂക്ലിയസിനുള്ളിൽ കാണപ്പെടുന്നതും ചാർജ് ഇല്ലാത്തതുമായ കണമാണ് ന്യൂട്രോൺ. ന്യൂക്ലിയസിനകത്ത് കാണപ്പെടുന്നു, എന്നാൽ ചാർജ് ഇല്ല, അങ്ങനെയുള്ള കണമാണ് ന്യൂട്രോൺ.
ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികൾ ഏത് തരം കണങ്ങളാണ്? ഇലക്ട്രോൺ ആണ്. ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്നും വരുന്ന രശ്മികൾ ഇലക്ട്രോൺ ആണ്. ആറ്റോമിക നമ്പർ പതിനഞ്ചായ മൂലകത്തിൻ്റെ ഇലക്ട്രോൺ ക്രമീകരണം എത്രയാണ്? ഇലക്ട്രോൺ ക്രമീകരണത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഉത്തരമായി വരുന്നത് രണ്ട് എട്ട് അഞ്ച്. ഒരാറ്റത്തിലെ പ്രാഥമിക ഊർജ നിലകളെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ ഏതാണ്? കെ എൽ എം എൻ എന്നാണ്. ഒരാറ്റത്തിലെ പ്രാഥമിക ഊർജ നിലകളാണ് ഇത് ഷെൽ എന്ന് പറയുന്നത്. ഇതിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങളാണ് കെ എൽ എം എൻ. ഓരോ ഷെല്ലിലെയും ഉപ ഊർജ നിലകളെയാണ് എന്ത് പറയുന്നത്? എസ് പി ഡി എഫ് എന്ന് തിരിച്ചിരിക്കുന്നത്. ഓരോ ഷെല്ലിലെയും ഉപ ഊർജ നിലകളെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങളാണ് എസ് പി ഡി എഫ്. ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. കോശങ്ങളെ നിരീക്ഷിച്ച വ്യക്തിയാണ് റോബർട്ട് ഹുക്ക്. സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. കോശത്തിൻ്റെ കേന്ദ്രം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. കോശത്തിൻ്റെ കേന്ദ്രം കണ്ടുപിടിച്ച വ്യക്തിയാണ് റോബർട്ട് ബ്രൗൺ. കോശകേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന് പേര് നൽകിയതും റോബർട്ട് ബ്രൗൺ ആണ്. കോശത്തിൻ്റെ കേന്ദ്രം കണ്ടുപിടിച്ചു, കേന്ദ്രത്തിന് ന്യൂക്ലിയസ് എന്ന് പേര് കൊടുത്തത് റോബർട്ട് ബ്രൗൺ ആണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ ആണ്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് എം ജെ ഷ്ലീഡൻ. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആണ്. തിയോഡർ ഷ്വാൻ. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകൂ എന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് റുഡോൾഫ് വിർഷോ. റുഡോൾഫ് വിർഷോ. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് M J Schleiden, Theodor Schwann. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്ന പേരാണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. ജീവദ്രവ്യത്തിൽ മർമ്മമൊഴികെയുള്ള ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം. ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസത്തിലെ മർമ്മമൊഴികെയുള്ള ഭാഗത്തെ പറയുന്നതാണ് കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശമാണ്. ജീവന്റെ അടിസ്ഥാന യൂണിറ്റ് കോശമാണ്. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് മർമ്മമാണ്. മർമ്മമില്ലാത്ത മനുഷ്യകോശമാണ് ചുവന്ന രക്താണുക്കൾ. മർമ്മമില്ലാത്ത മനുഷ്യകോശമാണ് ചുവന്ന രക്താണുക്കൾ. ഏറ്റവും നീളം കൂടിയ കോശം ന്യൂറോണാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശമാണ് ന്യൂറോൺ. കോശത്തിലെ പദാർത്ഥ സംവഹന പാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിലെ പദാർത്ഥ സംവഹന പാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശ അസ്ഥികൂടം എന്നറിയപ്പെടുന്ന ഭാഗം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന ഭാഗം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ്.
കോശത്തിലെ ഊർജ നിലയമാണ് മൈറ്റോകോൺട്രിയോൺ. കോശങ്ങളിൽ മൈറ്റോകോൺട്രിയോൺ കൂടുതലായി കാണപ്പെടുന്നത് കരൾ, തലച്ചോറ്, പേശി എന്നിവിടങ്ങളിലാണ്. കരളിലും തലച്ചോറിലും പേശിയിലുമുള്ള കോശങ്ങളിൽ മൈറ്റോകോൺട്രിയോൺ കൂടുതലായി കാണപ്പെടുന്നു. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾജി കോംപ്ലക്സ്. മർമ്മത്തിൽ ജീനുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം ക്രൊമാറ്റിൻ ജാലികയാണ്. മർമ്മത്തിൽ ജീനുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം സെൻട്രോസോമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എസ് സി ആർ ടി സയൻസിൻ്റെ ഭാഗം ഒന്നുകൂടെ റിവൈസ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ എക്സാം എഴുതുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണാം. Thank.